Hello guys, welcome back to my YouTube channel. അപ്പം നമ്മളെന്നുള്ളത് താമരശ്ശേരിയിലെ സിറ്റി മാളിലാണ്. ഇതൊരു 1 മന്ത് മുന്നേ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നൊരു വീഡിയോ ആണ് കേട്ടോ.
ഇരിക്കുവാ.
പോസ്റ്റ് ചെയ്യാതെ അവിടെ കിടന്നൊരു വീഡിയോ ആണ്. അപ്പം ഇന്നാണ് ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നിച്ചൂട്ടനും അതേപോലെ എനിക്കും ജിതിയണ്ണൊക്കെ ലീവുള്ളൊരു ദിവസം അവനെയായിട്ടൊന്ന് പുറത്തൊന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഇതാ ഇവിടെ കുറേ കളിക്കാനുള്ള കുറേ ഏരിയാസ് ഉണ്ട്. അതേപോലെ അത്ര തിരക്കോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. സ്റ്റാർട്ട് ചെയ്ത ടൈമിലാണ് ഞങ്ങൾ പോയത്. അതായത് മോർണിംഗിൽ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഒരു 10, 10:30 ആയപ്പം ആണ്.
ഉണ്ട്.
അപ്പോൾ ഇതാ ഇതേപോലത്തെ എല്ലാം ഉണ്ട്. നമുക്ക് കോയിൻസ് ആണ് തരിക. ഇവന് കളിക്കാൻ പറ്റുന്ന വളരെ കുറച്ചായിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഉള്ളൂ. ഒരു കുറച്ച് വലിയ കുട്ടികൾക്ക് കുറേ കളിക്കാനുണ്ട്. അപ്പോൾ ഒരു 200-നൊക്കെ എടുത്താൽ ഒരു 9 കോയിൻസ് കിട്ടും. അതുകൊണ്ട് ഈ ഇവരെ പ്രായത്തിലുള്ള ആൾക്കാർക്ക് കളിക്കാൻ മാത്രമല്ല, എല്ലാത്തിലും അവർക്ക് കോയിൻ ഇട്ട് കളിക്കാവുന്നതാണ്. അപ്പം നമുക്ക് ആ ഒരു ടൈമിൽ അവിടെ ഇരുന്ന് കുറച്ച് നേരം ഫ്രീ ആയിട്ട്, കാരണം നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ഇതിനായിട്ടൊരു പ്രത്യേക ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ
അപ്പോൾ അവർക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാനും പറ്റും. ഉച്ചയ്ക്ക് ശേഷം നല്ല തിരക്കാണെന്ന് അവർ പറഞ്ഞു. പക്ഷേ ഇതുവരെ ഞങ്ങൾ മോർണിംഗിൽ തന്നെ പോയതുകൊണ്ട് ആ തിരക്ക് ഞങ്ങൾക്ക് അറിയാൻ പറ്റിയിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഫ്രീ ആയിട്ട് അവരെ വിടാനും പറ്റും.
ഇത് അടിപൊളി.
അപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ കളിച്ച് ഒരു 1 അവറോളം ഇതേപോലെ എല്ലാത്തിലൊന്ന് കയറി കുറേ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് കഴിഞ്ഞ പ്രാവശ്യം കണ്ടില്ലല്ലോ.
അതിലൊക്കെ ഒന്ന് അവർക്ക് പറ്റുന്നതിലൊക്കെ ഒന്ന് കയറി നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പം എപ്പോഴെങ്കിലുമൊക്കെ ഇതേപോലെ ഒരു ദിവസം ഇങ്ങനെ കൊണ്ടുപോകാറുണ്ട്.
അങ്ങോട്ടൊക്കെ ചിരിക്കി, ഇതൊക്കെ സന്തോഷല്ലേ?
എവിടെയെങ്കിലും പോകണം പോകണമെന്ന് എന്നും അങ്ങനെ ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുമ്പോൾ വേറെ എവിടേക്കും പോകാനില്ലാത്തൊരവസ്ഥയിൽ എവിടെയെങ്കിലും പോകണം പോകണമെന്ന് കുട്ടികളല്ലേ ആഗ്രഹം ഉണ്ടാവും. ഞങ്ങൾ ആ ഒരു ടൈം അപ്പം അവർക്ക് അവർ ഹാപ്പി ആവുകയും ചെയ്യും, നമ്മളപ്പത്തെ പ്രോബ്ലംസ് അവിടെ സോൾവ് ആവുകയും ചെയ്യും.
അതവൻ പുറത്താടി അവിടെ തന്നെ ഇങ്ങനെ.
അപ്പം അങ്ങനെ കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇതേപോലെ കുറച്ച് നേരമൊക്കെ കളിച്ച് കഴിയുമ്പം ആൾ ഓക്കെ ആവും.
ഇതൊരു ബ്ലൂ ബോൾ എടുത്താ
പിന്നെ സ്കൂളില്ലാത്ത ദിവസങ്ങളല്ലേ, സ്കൂളിലും പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത് റെഡാണ്.
അവിടെ നിന്ന് കളിക്കാനൊക്കെ പറ്റുന്നതുകൊണ്ട് ഇപ്പം അത്ര കുഴപ്പമില്ല. എന്നാലും ഒന്ന് പുറത്ത് പോകണം എന്ന് പറയുന്ന ടൈമിൽ, അല്ലെ എവിടെയും പോകണം, എവിടെയും നിൽക്കണം, എവിടെയും കൂടാൻ പോകണം എന്നൊക്കെ പറയുന്നൊരു ടൈമിൽ ഞങ്ങളിങ്ങനെ ഇങ്ങനെ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണ് സാധാരണ.
റെഡോ? റെഡ്, അത് ബ്ലൂ അല്ലേ? അത് ഗ്രീൻ, അത് ഓറഞ്ച്.
അപ്പം ഇതേപോലെ
ആ,
ടോയ്സൊക്കെ വെച്ച് കളിച്ചു. കുറേ ടൈം കളിച്ചതിന് ശേഷം the ride, ഈ ബൈക്കിലൊക്കെ അവർക്ക് കയറാം. പക്ഷേ കാറിൽ ജസ്റ്റ് കാലെത്തുന്നുണ്ടായിരുന്നില്ല. എന്നാലും കോയിൻസ് ബാക്കിയുള്ളതുകൊണ്ട് ജസ്റ്റ് ഒന്ന് കാറിലും കയറിയെന്നേ ഉള്ളൂ. അപ്പോൾ ഇതൊന്നും കറക്റ്റ് കളിക്കാൻ ഇവരായിട്ടില്ല എന്ന് അവർ പറയുന്നുണ്ട്.
വണ്ടി ഇരിക്കാലോ.
എന്നാലും വെറുതെ എല്ലാത്തിലൊന്ന് കയറി ഒരു 1 അവറിനെബോ അത്രേ ടൈം എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ.
അപ്പുറത്തെ ഭാഗത്തേക്ക്. അതെ, നേരെ വിട്ടോ.
പിന്നെ അവിടെ തന്നെ ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ കഴിക്കാനുണ്ട്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്നൊരു ഫുഡും കഴിച്ചിട്ട് പോയതാണ് ഞങ്ങൾ.
അപ്പോൾ ഇതാണ് കാറ് വരുന്നത്.
അതാ എനിക്ക് എത്തൂല പറഞ്ഞു.
ആക്സിലറേറ്ററും അതേപോലെ ബ്രേക്കോ ക്ലച്ചൊക്കെ ചവിട്ടണമെങ്കിൽ എത്തൂല എന്ന് പറയുന്നുണ്ട്.
ആ, ഇങ്ങനെ പറഞ്ഞാണ് എന്നാലേ എത്തുള്ളൂ. വേണ്ട, നിങ്ങൾ വെറുതെ അവിടെ ഇരുന്നോ, എന്നിട്ട് മടിയിലിരുന്നോ വാ, എന്നാ എനിക്ക് എത്തൂ.
പാരൻറ്റിൻ്റെ മടിയിലിരുന്നിട്ട് കളിക്കാം, പക്ഷെ ഒറ്റയ്ക്ക് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഒറ്റയ്ക്ക് തന്നെ ഇരുന്നാണ്.
അല്ലെങ്കിൽ ഇപ്പം കാണാം.
അപ്പം നിന്നിട്ടും ഇരുന്നിട്ടും ഒക്കെ ചവിട്ടിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാണ് കേട്ടോ. ആവുന്ന പോലെ കളിച്ചു. ബാക്കി കുറച്ച് നേരം അവിടെ ഇരുന്ന് ഫ്രീ ആയിട്ട് അവിടെ ഇരുന്ന് കളിച്ചു.
ചവിട്ട് ചവിട്ട്,
അപ്പം ഇതിലൊക്കെ കയറുമ്പോൾ അവർ പറയുന്നുണ്ട് അവർ കയറാനായിട്ടില്ല എന്ന്.
കാലവിടെ
പക്ഷെ അവർക്ക് കയറണമെന്ന് പറഞ്ഞുകൊണ്ട് ജസ്റ്റ് ഒന്ന് കയറി. ഇതേപോലെ കുറേ കുട്ടികളുണ്ട്, പാരൻസിൻ്റെ മടിയിലിരിക്കാതെ ഒറ്റയ്ക്ക് കയറണമെന്ന് പറഞ്ഞിരിക്കുന്നു.
ചുണ്ടടിച്ചോണ്ടാട്ടോ.
അത്യാവശ്യം എന്തൊക്കെയോ ചെയ്തു.
കൊടുങ്കായിക്കോട്ടെ.
പിന്നെ സ്റ്റിയറിംഗ് ഒക്കെ ജിതിയണ്ണ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കൊടുത്തു.
പിന്നെ ആക്സിലേറ്റർ എടുക്ക് ബാബേ. ചവിട്ട് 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 പോട്ടെ. ആ, മെല്ലെ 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 മെല്ലെ.
അപ്പോൾ ഇതൊക്കെയാണ് ഈ ഇവിടെ പോയൊരു വിശേഷം.
ആ, നേരെ പോട്ടെ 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 പോട്ടെ.
കുറേ ആയി ഇത് പോസ്റ്റ് ചെയ്യണം പോസ്റ്റ് ചെയ്യാന്ന് വിചാരിക്കുന്നു, മറന്നു പോവുക, അല്ലെങ്കിൽ അത് ടൈം കിട്ടാത്തതുകൊണ്ട് അവിടെ ഇങ്ങനെ പെൻഡിങ് ആയി കിടന്ന ഒരു വീഡിയോ ആണ്.
ആക്സിലേറ്റർ എടുക്ക്, മെല്ലെ കൊടുത്താൽ. ആ, അതന്നെ. ആ, അങ്ങനെയാണ് റോഡിൽ കൂടെ പോവാട്ടോ.
അപ്പോൾ ഇവിടെ എല്ലാം ഇതൊക്കെ ഇന്ന് കയറിയതിന് ശേഷം ഇറങ്ങി ഞങ്ങൾ പോകാൻ നേരത്താണ് ഫുഡ് കോർട്ട് കണ്ടത്. അപ്പോൾ അവിടെ ഫുഡ് കഴിക്കാൻ പോയി. അപ്പോൾ അവിടെ നിന്ന് ഇതുവരെ കഴിക്കാത്തൊരു ഫുഡ് എന്തെങ്കിലും ഓർഡർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ ഞങ്ങൾ ഇങ്ങനെ പുറമേയുള്ള അധികം ഫുഡുകളൊന്നും വാങ്ങിക്കൊടുക്കാറില്ല.
അവിടെ ഇരുന്ന് അടങ്ങിയിരുന്നോ, ദേഷ്യം പിടിച്ചാലോ.
അപ്പോൾ എന്തായാലും ഫസ്റ്റ് ടൈം അല്ലേന്ന് കരുതി വാങ്ങിക്കൊടുത്തു. ഞങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ, അവന് വാങ്ങാത്തോണ്ട് ഞങ്ങളും കഴിക്കാറില്ല.
ഞാൻ കൂടിയാണേ.
അപ്പോൾ ഇതാ ഫ്രഞ്ച് ഫ്രൈ ഇടയ്ക്ക് വാങ്ങിക്കാറുണ്ട്, അല്ലാതെ ചിക്കൻ ഐറ്റംസ് ഒന്നും അങ്ങനെ വാങ്ങിക്കാറുണ്ടായിരുന്നില്ല.
തിന്നു നോക്ക്.
ഒന്ന് ഞങ്ങൾ വാങ്ങിച്ചു നോക്കി, ടേസ്റ്റ് ചെയ്തു. അപ്പോൾ ഒന്ന് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോന്നു. അന്നായിരുന്നു ഒരു ഹൗസ് വാമിങ്ങിൻ്റെ വീഡിയോ ഞാൻ ആ ദിവസം തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ആ ഒരു ഡേയിൽ മോർണിംഗിൽ നടന്നൊരു കാര്യമാണ്.
വിഷു അവിടെ നിന്നോട്ടെ.
അപ്പോൾ വീഡിയോ ഇന്നാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ ഒരു ലൈമും ഇതൊക്കെ വാങ്ങി കഴിച്ചു. അതിന് ശേഷം അവിടുന്ന് തിരിച്ചു പോന്നു. ഇത്രയേ ഉള്ളൂ. Tata, bye.